മാങ്ങയെ കാത്തിരിക്കുന്ന വേഴാമ്പലെ പോലെ കർഷകരെ ഇപ്പൊ വർദ്ധിപ്പിക്കും, ഇപ്പൊ ഒരു രൂപ കൂട്ടും, ഇപ്പൊ ഒന്നേ പതിനേഴ് കിട്ടും, ഇപ്പൊ പഴയത് ചേർത്തിട്ടുള്ള പത്ത് രൂപ താഴെ നമുക്ക് കിട്ടും. പ്രതീക്ഷിച്ചു ഒരു പൈസ കിട്ടിയോ? ഒരു പൈസ കൂട്ടിയോ?
എന്റെ മുന്നിലുള്ള കർഷക സുഹൃത്തുക്കളെ, നമ്മൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ കൃഷി നടത്തിക്കൊണ്ട് പോകുന്നത്. മഴ ഇറക്കുമ്പോൾ തുടങ്ങും നമ്മുടെ പ്രയാസങ്ങൾ. കാലാവസ്ഥയിലൊക്കെ മാറ്റമുണ്ട്, അതിനെ അതിജീവിച്ചിട്ട് ഓടാൻ മുന്നോട്ട്. അത് കഴിയുമ്പോൾ ഞാറ്റടിക്ക് വിത്തിട്ടാൽ പള്ളി തുടങ്ങി ശല്യം. അത് കഴിയുമ്പോൾ നമ്മുടെ കൃഷിച്ചെലവിലുള്ള അമിതമായ വിലവർദ്ധനവ്. അത് കഴിയുമ്പോൾ രാസവളത്തിലേക്ക് പോയാൽ രാസവളത്തിൽ വില കൂടി. എത്ര ചാക്കിന് നിങ്ങൾ അഞ്ഞൂറ്റമ്പത് കൂടിയിട്ടുള്ളത്. ആ ഇതൊക്കെ ഇപ്പൊ പറയുന്ന യൂറിയ കിട്ടാനില്ല. ഇതാണ് സ്ഥിതി. ഇതിനൊക്കെ അതിജീവിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് അന്യസംസ്ഥാന തൊഴിലാളികളില്ലെങ്കിൽ ഇവിടെ കൊയ്ത്ത് നടക്കില്ല. അവരുടെ സഹായത്താൽ കൊയ്തെടുത്ത് കളഞ്ഞ വീടുകളിലെത്തിച്ച് ഉണക്കി പതിവ് കളഞ്ഞ് ചാക്ക് തരേണ്ടത് സിവിൽ സപ്ലൈസാണ്. ചാക്ക് തരുന്നില്ല, നമ്മളെ വാങ്ങണം. ആ സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. ചാക്ക് നിറയ്ക്കുന്ന അളവ് കൂടി അവർ പറയുന്ന രീതിയിൽ നിറയ്ക്കണമെന്നാണ് ഇപ്പൊ പുതിയ നിബന്ധന വന്നത്. അങ്ങനെ ചാക്ക് നിറച്ച് സിവിൽ സപ്ലൈസ് ഏർപ്പാട് ചെയ്യുന്ന മില്ലുകാരുടെ വരവ് കാത്ത് നമ്മൾ നിൽക്കണം. അങ്ങനെ വരവ് കാത്ത് നിന്നാൽ അവർ പറയുന്ന വണ്ടിയിൽ കയറ്റി വരുന്നെങ്കിൽ ചുമട്ട് തൊഴിലാളികളെ ആവശ്യപ്പെടുന്ന കൂലി കൊടുക്കണം. ആ ചുമട്ട് കയറ്റി കൂലി ഹൈക്കോടതി വിധിയെ വിടുന്ന കർഷകർ എടുക്കേണ്ടതല്ല. ഇതെല്ലാം മറന്നുകൊണ്ടാണ് അതുപോലെ കർഷകരെ കൊണ്ട് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാലോ പുതിയ അവസരം കിട്ടാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. അത് കൈ കിട്ടിയാൽ പിന്നെ ബാങ്കുകളിലൊക്കെ എന്നെ അടക്കാൻ ഏത് ബാങ്ക് അറിഞ്ഞു.
അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോഴാണ് ആദ്യത്തെ ഒരു വിളവ് വന്നു. ഇതാ കുറച്ച് കുറച്ചിലുള്ളത്. എപ്പോഴാണെങ്കിൽ എഴുപത്തി മൂന്ന് രൂപ കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിച്ച പൈസ കൊടുത്ത് കുറച്ച് പേർക്ക് കൊടുത്തു. ബാക്കിയുള്ളത് ഇപ്പോഴും അനിശ്ചിതത്തിലാണ്. നൂറ്റി എഴുപത്തഞ്ച് കോടി കൂടി അനുവദിച്ചു എന്നാണ് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന പ്രസ്താവന. അത് നാളെ വരെ കിട്ടിയിട്ടില്ല എന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിക്കുന്നത്. അത് കിട്ടിയാലേ ബാക്കി കൊടത്തേക്കെങ്കിലും കിട്ടാൻ സാധ്യമാവുള്ളൂ. ഇങ്ങനെയെല്ലാം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ മുരളീധരൻ സൂചിപ്പിച്ചു, ഭൂമി കൈമാറ്റി തരിക, ഒരു പ്രശ്നമില്ല, നമ്മൾക്ക് ഇഷ്ടം ചെയ്യാം. വിൽക്കാതെ ഇതിപ്പോ പത്ത് സെന്റ് വിൽക്കണമെങ്കിൽ രണ്ട് കൊല്ലമായി നടന്നാലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ ഒരു സൗകര്യമെങ്കിലും ചെയ്തു തന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്ന് നമുക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്നാം വിള ഉപേക്ഷിക്കും. കഴിഞ്ഞ ഒന്നാം വിളയിൽ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിയവരാകട്ടെ സ്വാധീനം കുറച്ചു അത്യാവശ്യം കിട്ടിയിട്ടുള്ളൂ. വളരെയേറെ പരാതികളാണ് ആ ഭാഗത്ത് നിന്നിട്ടും രണ്ടാം വിള ചെയ്താൽ എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ തരത്തിൽ ഇത്രയും വളർച്ച ചെലവ് ചെയ്യും. കൃഷി വകുപ്പിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളാണെങ്കിൽ വളരെ നാം മാത്രമായിട്ടായിരുന്നു. അങ്ങനെ പറയുന്നത് സുസ്ഥിര കൃഷി വികസന പദ്ധതിയിലൂടെ രാസവള സബ്സിഡിയായിട്ട് ഹെക്ടറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിന് വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് നാലായിരം കഴിയുന്നില്ല. ഒരു കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന ആയിരം ഹെക്ടർ ഉണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് ഹെക്ടർ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്കുള്ള വിഹിതം കുറയും. പിന്നെ ഉൽപാദന ബോണസ് അത് വർഷങ്ങളായിട്ട് കിട്ടി. പിന്നെ ഒരു ഉപാധിയായിട്ട് ചുണ്ണാമ്പ് വരുന്നുണ്ട്. അതെല്ലാ കർഷകരും വാങ്ങുന്നില്ല. പണമുണ്ടെങ്കിലല്ലേ വാങ്ങാൻ. പുറത്തെന്നാൽ കടലിൽ അടികൊണ്ടിരിക്കുമ്പോൾ ചുണ്ണാമ്പ് വന്നാലും വാങ്ങില്ല. അത്യാവശ്യം വളരെ എല്ലാം മനസ്സിലാക്കില്ല. പിന്നെ പ്രയോഗമുണ്ടാക്കി അനുവദിക്കുന്ന ഉളവുകൾ വർദ്ധിപ്പിച്ചപ്പോൾ ഏകദേശം അത് ഹെക്ടറിന് ഇരുപത്തി ഏഴായിരം രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ പാലക്കാട് ജില്ലയിൽ കിട്ടുന്നത് ഒന്നോ രണ്ടോ പഞ്ചായത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് മുഴുവൻ കൊടുക്കുന്നത്.
ചില പഞ്ചായത്തുകളിൽ ഇന്നേ വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തുക അനുവദിച്ചിട്ടില്ല. ബ്ലോക്കിൽ നാമമാത്ര സംഖ്യ അനുവദിച്ചാൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലും പ്രശ്നം കാണാം. എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ കേരളത്തിലെ പാലക്കാട്ടിലെ പള്ളിമംഗലത്തെ ജനതയല്ലേ? നമ്മുടെ ബ്ലോക്ക് പരിധി തന്നെ പതിനയ്യായിരത്തോളം കർഷകരുണ്ട് ഇപ്പോൾ. ഈ കർഷകരെന്തോ കുറ്റം ചെയ്തിട്ടാണ്? എന്തുകൊണ്ട് നെല്ലിന്റെ താങ്ങുവില ഒരു പത്ത് ദിവസത്തിനകം തന്നുകൂടാ? ഉള്ളത് ശരി, കൂടുതൽ ഡിമാൻഡൊന്നും നമ്മൾ കടന്നു പോകുന്നില്ല. ഇപ്പൊ സാധാരണ ഗതിയിൽ പറയുകയാണെങ്കിൽ കേന്ദ്രം തന്നിട്ടുള്ള ഇരുപത്തിമൂന്ന് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോ സംസ്ഥാന വീതം എട്ട് ഒൻപത് തരേണ്ടത് അത് കുറച്ചുകൊണ്ടിരിക്കണം. ആ എട്ട് ഒൻപതും കൂടി കൂട്ടിയാൽ മുപ്പത്തൊന്ന് രൂപ എൺപത് പൈസയായി. അത് നമ്മളായിരുന്നു ഇപ്പൊ നിലവിളിക്കില്ല, അതിന് കുറച്ചുകൂടി കഴിയുമ്പോൾ നിലവിളിക്കണം. എല്ലാ കാലങ്ങളിലും കേന്ദ്രം തരുന്ന വിഹിതത്തോടൊപ്പം സംസ്ഥാനം വീതം കൂട്ടിയതാണെങ്കിൽ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന സംഖ്യയുടെ അടുത്ത് എത്തുന്നുണ്ട്. അതിന് ചെയ്യണ്ടേ? ബാക്കി എല്ലാ കാര്യങ്ങളും അതുപോലെ നടക്കുന്നുണ്ടല്ലോ. എല്ലാ ജനവിഭാഗങ്ങളിലെയും പരിരക്ഷിക്കുന്നത് അവരെ രക്ഷിക്കുന്നുണ്ട്. എന്താ ഈ ജനവിഭാഗത്തിന് മാത്രം ഒരു പ്രത്യേകത? ഇങ്ങനെ മാറുന്നത് എങ്ങനെയാണ്? നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നിരവധി സംഘടനകളും നമ്മളും ഇത്തരത്തിൽ പ്രാവശ്യം സിവിൽ സപ്ലൈസിൽ നിന്നും കളക്ടറേറ്റ് മുന്നിലെല്ലാം ഉപരോധങ്ങളുണ്ടാക്കി. അതിൽ ഒരു ചലനവും ഇതിനകം വരെ ഉണ്ടായിട്ടില്ല. അതുണ്ടാകാൻ പാടില്ല. അതിനനുസരിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സമാന ഗതിയിൽ പ്രകാരമായ എല്ലാ കർഷക സംഘടനകളും കൂടി ഒന്നിച്ചൊരു പ്രക്ഷോഭത്തിന് തയ്യാറായാൽ കുറച്ചുകൂടി എഫക്റ്റ് ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. എന്നാലത് നടക്കുകയുള്ളൂ. അങ്ങനെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തിരിച്ചെന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ധാരാളം പേര് സംസാരിക്കാനുണ്ട്. പറഞ്ഞു പറഞ്ഞു നിങ്ങളുടെ സമയത്തിനേക്കാൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റെടുത്തു നമ്മുടെ മഞ്ജുവാണി സാർ, റിട്ടയേർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ, നമ്മുടെ പള്ളർന്ന ബ്ലോക്കിന്റെ പറ്റി എത്ര കൊല്ലമുണ്ട് നിങ്ങളായിരുന്നു സാർ? മൂന്ന് കൊല്ലം.
അന്ന് മുത്തോട്ടിന്റെ ബിൽഡിംഗാണ് ഓഫീസ്. നമ്മുടെ ഏഴ് പഞ്ചായത്തിന്റെയും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ആളാണ്. പരമാവധി നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാൻ സഹായം ചെയ്തു തരാൻ പറ്റുമോ അങ്ങനെ അദ്ദേഹത്തിന്റെ കാലത്ത് ചെയ്തത്. ഇന്ന് അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ നമ്മൾക്ക് തരുന്നത് ഉഴവ് കൂലി. അദ്ദേഹത്തിന്റെ കാലത്ത് കുറച്ച് ഫണ്ട് അവശേഷിച്ചപ്പോ ഇതെങ്ങനെ ചെലവഴിക്കാം, കുറച്ച് കർഷകരുടെ ആശയവിനിമയം നടത്തിയപ്പോ ഒരാളുടെ അഭിപ്രായം വന്നു, എന്തുകൊണ്ട് നമുക്ക് കൊയ്ത്തുകൂലി കൊടുത്തുകൂടാ? അങ്ങനെ കൊയ്ത്തുകൂലി കൊടുത്താൽ ഡയറക്ടേഴ്സിന് അനുമതി പാലിച്ചോ എന്ന് സംശയമാണ്. മൂപ്പ് സ്വയം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് കൊയ്ത്തുകൂലി തന്നു. അതിന് കൊടുത്ത രേഖ തമിഴ്നാട്ടുകാരുടെയും ആന്ധ്രാക്കാരൻ്റെയും കൊയ്ത്ത് യന്ത്രക്കാരൻ്റെ ആ റെസിപ്റ്റാണ്, വാടക റെസിപ്റ്റ്.
കർഷക സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ രീതിയല്ല എന്നറിയാം. ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ കന്നിമാസത്തിലും മകരമാസത്തിലും കൊയ്ത്ത് നടക്കും എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് ഇന്നത്തെ ഈ ഗവൺമെന്റ് ആദ്യമായി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കൊണ്ടുപോയി പൈസയ്ക്ക് വേണ്ടി സമരം ചെയ്യിക്കുന്നതിന് മുമ്പ് ചിങ്ങമാസം ഒന്നാം തീയതി കർഷകരെ ആദരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി എല്ലാ സംഘടനകളുടെയും ആൾക്കാരെ ബന്ധപ്പെടുത്തിക്കൊണ്ട് കർഷക സംരക്ഷണ സമിതി പാലക്കാട് കലക്ടറേറ്റിന് മുമ്പിൽ അഞ്ച് ദിവസത്തെ റിലേ സത്യാഗ്രഹം നടത്തി. ഞങ്ങൾ പറഞ്ഞിരുന്നേ തന്നെ ഉള്ളൂ, ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞാൽ കൊയ്ത്താകും. ആ കൊയ്ത്തിന് മുമ്പ് വില എന്താണെന്ന് നിശ്ചയിക്കുക. കേന്ദ്രം ഒരു രൂപ പതിനേഴ് പൈസ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനാനുപാതികമായി നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. പറയണ്ടേ? പറഞ്ഞില്ല. രണ്ടാമത് പാലക്കാട് ബൈ ഇലക്ഷൻ രണ്ട് മന്ത്രിമാരെ ഒന്നും തെരഞ്ഞെടുത്തത്. പാലക്കാട് ഒന്നും തെരഞ്ഞെടുക്കാൻ അറിയോ? പെരുമാറ്റച്ചട്ടം.
ഈ വരുമാന ചട്ടം കാരണം ഞങ്ങൾക്ക് വില ഇപ്പൊ വർദ്ധിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും മാരിയെ കാത്തിരിക്കുന്ന വേഴാമ്പലെ പോലെ കർഷകരെ ഇപ്പൊ വർദ്ധിപ്പിക്കും, ഇപ്പൊ ഒരു രൂപ കൂട്ടും, ഇപ്പൊ ഒന്നേ പതിനേഴ് കിട്ടും, ഇപ്പൊ പഴയത് ചേർത്തിട്ടുള്ള പത്ത് രൂപ താഴെ നമുക്ക് കിട്ടും. പ്രതീക്ഷിച്ചു ഒരു പൈസ കിട്ടിയോ? ഒരു പൈസ കൂട്ടിയോ? എന്റെ ഇതുകാലം വരെ വർദ്ധിപ്പിച്ചിട്ടുള്ള ശമ്പളങ്ങളാകട്ടെ ഉദ്യോഗസ്ഥന്മാരുടെ, ബിജു പറഞ്ഞ പോലെ എം എൽ എമാർ, എം പിമാര് ഇവരുടെ ശമ്പളങ്ങളിൽ ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ടോ? കർഷകന്റെ അല്ലാതെ തന്നിരുന്ന ഇൻസെന്റീവ് കുറച്ചു. ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ച് പോകുന്നില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആദ്യം വേണുവേട്ടൻ ഒരു കാര്യം സൂചിപ്പിച്ചു. നമ്മൾ സമാനമായി ചിന്തിക്കുന്ന കർഷകരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മുടെ ആവശ്യങ്ങൾ പറയണം. അതെനിക്ക് തോന്നുന്നത് പാലക്കാട് ജില്ല മാത്രമല്ല, പാലക്കാട് ജില്ല മാത്രമല്ല, ഈ ഗവൺമെന്റിനെ കണ്ണുമരപ്പിക്കാൻ വേണ്ടി ഒമ്പത് ദിവസം ആലപ്പുഴ കലക്ടറേറ്റിന് മുമ്പിൽ നിരാഹാരം കിടന്നു രണ്ട് കർഷകര്. നെൽകർഷക സംരക്ഷണ സമിതിയുടെ ആകുന്നത് കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യൻ പാർലമെന്റില് കൃഷിമന്ത്രിയോട് ചോദിച്ചു, എന്റെ കേരളത്തിന് കൊടുക്കാനുള്ള, അവർ പറയുന്നത് എഴുന്നൂറ് കോടി ആയിരം കോടി പറയുന്നല്ലോ, എന്താ സംഭവിച്ചു? കൊടുത്ത പത്ത് ദിവസം ഈ ഭരണകണക്കിന് പൈസ അവിടെ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് എത്തിച്ചത് കൊടുത്ത കണക്കിന്. ഇവിടെ നമ്മുടെ സർക്കാർ പല കാര്യം കടക്കുന്നില്ല, പല കണക്കും കൊടുക്കുന്നത് മൊത്തത്തിൽ കൊടുക്കുന്നതുകൊണ്ട് കാര്യമില്ല. കൃത്യമായ കണക്ക് അപ്പൊ തന്നെ അമ്പത് പേരെ താൽക്കാലിക ജീവനക്കാരെ വെച്ചുകൊണ്ട് കണക്ക് കൊടുക്കും, കയ്യിൽ പൈസ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. കണക്കുമില്ല വഴക്കുമില്ലാതെ നമ്മൾ അവിടെ പറഞ്ഞാൽ ഇവിടെ പൈസ കിട്ടിയില്ല, പുറത്തുള്ള കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടായ്മ ഈ സമരത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അതിരൂക്ഷമായി നമ്മൾ സമരരംഗത്ത് ഇറങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.